ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോ ഇങ്ങോട്ട് വന്നിക്കാണ്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് പതിമൂന്നാം തീയതിയാണ്, അതായത് ഫെബ്രുവരി പതിമൂന്നാം തീയതി. ഇന്ന് വ്യാപാരി വ്യവസായിയുടെ സമ്മേളന സമാപന സമ്മേളനം കാരണം മിക്ക കടകളും ലീവാണ്. palakkad ജില്ലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ palakkad ജില്ലയിൽ എന്തെങ്കിലും ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് നോക്കിയിട്ട് ഏതൊക്കെ കട തുറന്നിക്കണ്, ആർക്കൊക്കെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊക്കെ തുറന്നിട്ടുണ്ടോ, ഹോട്ടലുകൾ തുറന്നിട്ടുണ്ടോ നോക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്, ചെറിയൊരു വ്ളോഗാണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ, പുതിയൊരു വീഡിയോ യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. hashim vlogിൻ്റെ പുതിയൊരു വീഡിയോ. ഇന്ന് നമ്മൾ ഇന്നിടുന്ന വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, കടകൾ എവിടെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് മനോഹരമായ പുഴയുടെ വക്കത്ത് നിന്നിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി hashim vlogിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കങ്ങനെ വണ്ടിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ പോയി നോക്കാം എവിടെയൊക്കെ. മിക്ക കടകളും അടച്ചിട്ടിരിക്കണം. നമ്മൾ വരുന്ന വഴികളൊന്നും കടകളൊന്നുമില്ല. എന്ന് വ്യാപാര വ്യവസായിയുടെ സമാപന സമ്മേളനമാണ് palakkad വെച്ചിട്ടാണ് നടക്കുന്നത്, കോട്ട മൈതാനത്ത്. പറ്റിയാൽ നമ്മൾ അവിടെയും പോകുന്നുണ്ട്. പിന്നെ palakkad പുതിയൊരു മറൈൻ അക്വേറിയത്തിൻ്റെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അത് ഓപ്പണിംഗ് ആണോ എന്നറിയില്ല, അതിൻ്റെയും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഇൻഷാല്ലാ അതും കൂടി നമ്മൾക്ക് ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങനെ തുടങ്ങിയാലോ. എന്നാൽ പോന്നോളിയും ചങ്കാളെ. അതിമനോഹരമായ കളകളമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ, ചാടി കുളിക്കണമെന്നുണ്ട്. ആ ഡ്രസ്സൊന്നുമില്ല, ഈ ഡ്രസ്സ് ഇട്ടിട്ട് ചാടി കുളിക്കാൻ പറ്റൂലല്ലോ, ഇത് നനഞ്ഞാൽ പിന്നെ നമുക്ക് പോക്ക് നടക്കൂല. തോർത്തുകൊണ്ടൊന്നും എടുത്തിട്ടില്ല. ചാടി കുളിക്കുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. ഈ പുഴയിൽ വന്നിട്ട് തന്നെ ഞങ്ങൾ ചാടി അർമാദിച്ച് കുളിക്കുന്ന ഒരു വീഡിയോ എന്തായാലും വരും ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് വിട്ട് പിടിച്ച് നോക്കാം. ടൗണിൽ ഇപ്പോൾ ഒരു റൂറൽ ഏരിയ ആണ്, വില്ലേജ് ഏരിയ ആണ് നമ്മൾ വന്നിട്ടുള്ളത്. ഉള്ളിൽ കൂടെ വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കട പോലും തുറന്നിട്ടില്ല എന്നുള്ളതാണ്. ഉള്ളിലേക്ക് അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ, അതൊക്കെ നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, എന്നാൽ പോരി ചങ്കളെ ഗൈസ്. അപ്പം നമ്മളങ്ങനെ തെരഞ്ഞ് തെരഞ്ഞിങ്ങനെ നടന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ റൂറൽ ഏരിയയിൽ കൂടെ നമ്മളിങ്ങനെ പോണത്. നോക്കിയൊക്കെ വലിയൊരു കുളം കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയതാണ് കേട്ടോ. കുറേ കടകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല്, രസമുണ്ട്. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അവിടെ വെച്ചെങ്കിൽ എന്ത് സുഖമായിട്ട് കുളിക്കായിരുന്നു നമുക്ക് അല്ലേ. നമ്മുടെ വീടിൻ്റെ അവിടെ കോറിയാണുള്ളത്, കോറി. അയാണെങ്കിൽ കുളിക്കാനും പറ്റൂല, അമ്മാണ്ടം വാ വാഴമാണ്. അടിപൊളിയായിട്ടുണ്ട് അല്ലേ, എന്ത് വലുപ്പമാണ്. ഇതൊക്കെ നീന്തി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തിയാണല്ലോ എക്സസൈസാണ്. അപ്പം നമ്മളങ്ങനെ ഇവിടെ എത്തിക്കണമെന്ന് അറിയാം. അതേ സ്ഥലത്തിൻ്റെ പേരെന്താ അറിയോ? പെരുങ്ങോട്ടുർഷിയാ. പെരുങ്ങോട്ടുർഷിയല്ല, പ്ലാപ്പള്ളി. പ്ലാപ്പള്ളി ഇങ്ങനെ പുഴ കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തി. ഇവിടെ ഉണ്ടായിരുന്ന വേറെ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കാണ്. നല്ല അടിപൊളി കണ്ടോക്കില്ലേ. ഇങ്ങനെ ഞങ്ങൾ പോയി പോയിട്ട് ഹൈവേയിലെത്തിയപ്പോൾ ഒരു വീട്ടിലെ ഊണ് കണ്ട്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പട്ടിണിയാവും. അപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാം നമുക്ക്. വന്നു അതൊന്നും എടുക്കണ്ട. നല്ല അടിപൊളി വൈബ് കടയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. മീനൊക്കെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് കേട്ടാ, പ്രശ്നമില്ലല്ലോ. സ്ഥലത്തിൻ്റെ പേരെന്താ? കണ്ണനൂർ. ഹൈവേൻ്റെ മുമ്പിൽ. ഇല വെച്ചു, ചോറ് വന്നു. എൻ്റെ കൈ പൊള്ളിയാ.
പിന്നെ എണ്ണ മീൻ
തെറിച്ചിട്ടുണ്ടാവും അല്ലേ?
കയ്യോടെ ഇടാണ്ടിരുന്നാലേ പിന്നീടത് ജീവൻ പോണ പോലെ ഉണ്ടാവും.
ആ ശരി. പപ്പടം കൊള്ളാം, അച്ചാറ് പുളിയുണ്ട്. നമ്മളിന്ന് ഫുഡിനെ കുറിച്ചല്ല പറയണത്. നമ്മൾ ഇന്ന് കിട്ടുന്ന കടകൾ എവിടേക്കാന്ന് നോക്കിയപ്പോൾ ഈ ഹൈവേൻ്റെ സൈഡിൽ എന്താ കണ്ണനൂരാ വീട്ടിലെ ഫുഡ്, വീട്ടിലല്ല ഒരു കട, ചെറിയ കട, ടിഫിൻ മീൻസ് ഓൺ തമിഴൊക്കെ ഉണ്ട്, തമിഴിലും ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇലയിലാണ് ചോറ് കിട്ടുന്നത്. അപ്പോൾ വ്യാപാരി വ്യവസായിയിൽ എല്ലാവരും പെട്ടിട്ടില്ല. എൻ്റെ കാളന കാളൻ ആ ടേസ്റ്റ് ഉണ്ട്. ഉച്ചക്കും ഓച്ച് വീഡിയോ വരാൻ പാടില്ലല്ലോ അല്ലേ?
അതന്നെ സ്ഥലല്ലേ.
ഒരു അജ്ഞാതനാണ് നമ്മുടെ കൂടെ വന്നുള്ളത്. പേര് വെളിപ്പെടുത്തൂല, വെളിപ്പെടുത്തിയ അടിയാണ്. പേര് വെളിപ്പെടുത്തി മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, പയറ്, ഇത് ചെറുപയറ് തോരനാണ്. ശരിക്കും ഒരു വീട്ടിൽ ഭക്ഷണം അടിപൊളിയാണ്. മതി ബസ്
മീൻചാറ് സാമ്പാർ. ആർക്കാ മീൻചാറ് വേണ്ടത്? ഇത് സാമ്പാർ.
അടിപൊളിയല്ലേ? Super guys. അപ്പോൾ അത് കഴിച്ച് തീർത്തിട്ട് വരാം ഞങ്ങൾ. ബൈ. അന്തസ്. അപ്പോൾ ഗ്രേസ്, നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കുറ്റം പറയാനൊന്നുമില്ല, അടിപൊളി ഭക്ഷണം. ആ ചേച്ചിയും ചേട്ടനും പാടെ മാത്രമേ ഉള്ളൂ ഇവിടെ. അവർ രാവിലത്തെ ടിഫിനും ഉച്ചക്കത്തെ ചോറും മാത്രമേ ഉള്ളൂ. നമ്മൾ മൂന്ന് പേര് കഴിച്ചിട്ടും ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. ഫിഷൊക്കെ മേടിച്ച് അടിപൊളി ഫുഡായിരുന്നു, കുറ്റം പറയാനൊന്നുമില്ല. നമ്മളങ്ങനെ വെച്ച് പിടിക്കുന്ന വ്യാപാരി വ്യവസായിയുടെ ഹർത്താലല്ല, കടകളൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ ഒരു കട നമുക്കിന്ന് കിട്ടിയത്. ഇനി നമുക്ക് നേരെ ടൗണിലേക്ക് പോയി നോക്കാം, അവിടെ എന്തൊക്കെ കിട്ടുന്നുള്ളത് അറിയാം. അപ്പോൾ എന്തായാലും അടിപൊളി ഭക്ഷണം കിട്ടി ഞങ്ങൾക്ക്. ഇന്ന് നമ്മൾ പോട്ടെ.
അപ്പോൾ നമ്മൾ palakkad വരുന്ന marineworld aquarium ഒരു ഡീറ്റെയിൽ. അപ്പോൾ ഇവർ തുടങ്ങിയിട്ടില്ല, പതിനാറാം തീയതി മുതൽക്കാണ് തുടങ്ങുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ അന്ന് വന്നെടുത്തോളം നമ്മളോട് പറഞ്ഞു. അപ്പോൾ അവർ ബൈറ്റും അവർ തന്നിട്ടില്ല, മാനേജറെ കണ്ട് സംസാരിച്ചു. അപ്പോൾ അന്നത്തെ ദിവസം വരാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. ഇവർ വർക്കിംഗ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ എൻട്രി ഫീസ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് പെർ പേഴ്സൺ. ഇത് പതിനാറാം തീയതിയാണ് ചാലാവുന്നത്. നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്കുള്ളത്. നൂറ്റമ്പത് രൂപ നമ്മൾ ചാവക്കാട് വരുന്നത് ഇത് വരുന്നതല്ല എത്ര ചാവക്കാടുള്ളത്, പക്ഷെ അവിടെ ത്രീ ഹൺഡ്രഡ് ആണ് പെർ പേഴ്സൺ വരുന്നത്. അപ്പോൾ അതിനെ കമ്പയർ ചെയ്ത് വെച്ചിരിക്കുമ്പോൾ ഇതിൽ കുറേ എന്തൊക്കെയൊരു ഡീറ്റെയിൽ ആയിട്ട് അവർ പറയുന്നില്ല, പ്രസ് മീറ്റ് കഴിഞ്ഞിട്ടാണ് പറയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. ഇവിടെ നമ്മുടെ palakkad ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിലാണ് നമ്മളിത് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വന്ന് വിസിറ്റ് ചെയ്യണം, ഒരു സ്പെഷ്യൽ എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും marineworld aquarium. നമ്മളങ്ങനെ മറൈൻ അക്വേറിയം ഒക്കെ കണ്ട് അവിടെ തുറന്നിട്ടില്ലല്ലോ, അങ്ങനെ നമ്മളിന്നാ മതിയാക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതായിരുന്നു. അപ്പം എന്നാൽ എന്തായാലും നാല് മണിയായി, ഒരു ചായയും കൂടി കുടിച്ചിട്ട് നമുക്ക് മതിയാക്കിയാലോ എന്ന് നമുക്ക് ചായയും കുടിച്ച് വൈബായിട്ട് അങ്ങനെ അവസാനിപ്പിക്കാം. പോന്നോളേം. മുതിരം കുറവ് മുതിരില്ലെങ്കിൽ വേണ്ട. ഗീസ് ഈ കട ഓർമ്മ ഉണ്ടാറില്ല, എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഈ കട ഉണ്ടായിരുന്നു. ഇവിടെ നിന്നായിരുന്നു നമ്മൾ തുടങ്ങിയത്, കോട്ടായി റോഡ്. ചായയും പൊക്കവടയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇന്നും പൊക്കവട നിങ്ങൾ വിചാരിക്കും എന്നും എൻ്റെ വീഡിയോയിൽ വെറും പൊക്കവട മാത്രമേ ഉള്ളൂ, പൊക്കവട മാത്രമേ ഉള്ളൂ. അപ്പോൾ ചായ ഉറക്കമുണ്ടായിരുന്നു, ചായ കുടിച്ചിട്ട് നമുക്ക് ഉറങ്ങാം. പതിവ് പോലെ ചായയും പൊക്കവടയും നമുക്ക് എവിടെ പോയതാ കിട്ടുക ഗൈസ്. പൊക്കവടയും ചമ്മന്തിയും. ആഹാ അന്തസ് ജയ്സ്. അങ്ങനെ നമ്മൾ ഇന്ന് എന്താണ് പറയുക, വ്യാപാര വ്യവസായിയുടെ ഈ സമ്മേളന സമാപന സമ്മേളനം കാരണം മിക്ക ഒട്ടുമിക്ക ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഷോപ്പുകളും അടവാണ്. ചെറിയ ചെറിയ ഉള്ളിൽ കൂടെയുള്ള കടകൾ മാത്രം, അതായത് വ്യാപാര വ്യവസായത്തിൽ പെടാത്തവർ മാത്രമാണ് തുറന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പട്ടിണിയായില്ല. ഉച്ചയ്ക്ക് ചോറ് അടിപൊളി ചോറ് കിട്ടി. പിന്നെ തിരിച്ചു വരുമ്പോൾ ചായയും കിട്ടി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അക്വേറിയം കാണിച്ചു. അക്വേറിയം പതിനാറാം തീയതിയാണ് കേട്ടോ വരുന്നത്, എല്ലാവരും വരണം. ടിക്കറ്റ് റേറ്റ് നമ്മൾ ചാവക്കാടിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. ചാവക്കാട് ഒരു ആൾക്ക് മുന്നൂറ് രൂപയാണ് അവിടെ. നമ്മളവിടെ പോയിട്ടുണ്ട് ചാവക്കാട്, അത് ഫിക്സഡാണ്. അത് ഇതും രണ്ടും ഡിഫറെൻ്റ് ആണ്. ഇതിൽ വേറെ എന്തൊക്കെയോ ഇവർ മറ്റേ മത്സ്യകന്യകയൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നല്ല വീഡിയോസുമായിട്ട് hashim vlogിലൂടെ നമ്മളുണ്ടായിരിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഓക്കെ, ബൈ.